ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വായനാ വിസ്മയത്തിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് ഞാനിവിടെ പാരായണം ചെയ്യാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ വീണപൂവ് എന്ന കവിതയാണ്. കവി കുമാരനാശാൻ. ഹാ പുഷ്പമേ, അധിക തുംഗപദത്തിലെത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കയേ നീ. ശ്രീഭൂവിലസ്ഥിരമസംശയമിന്നു നിന്റെ ആഭൂതിതെങ്ങു പുനരെങ്ങു കിടപ്പിതോർത്താൽ. ലാളിച്ചു പെറ്റ ലതയൻപൊടു ശൈശവത്തിൽ പാലിച്ചു പല്ലവ പുടങ്ങളിൽ വെച്ചു നിന്നെ ആലോലവായു ചെറുതൊട്ടിലുമാട്ടി താരാട്ടാലാപമാർന്നു മലരേ ദലമർമ്മരങ്ങൾ. പാലൊത്തെഴും പുതുനിലാവിലലം കുളിച്ചും ബാലാതപത്തിൽ വിളയാടിയുമാടലന്യേ. നീലീല പൂണ്ടിളയ മൊട്ടുകളോടു ചേർന്നു ബാലത്വമങ്ങനെ കഴിച്ചിതു നാളിൽ നാളിൽ. ശീലിച്ചു ഗാനമിട ചേർന്നു ശിരസ്സുമാട്ടി കാലത്തെഴും കിളികളോടത മൗനമായി നീ. ഈ ലോകതത്വവുമയേ തെളിവാർന്ന താരാ ജാലത്തോടുന്മുഖതയാർന്നു പഠിച്ചു രാവിൽ. ഈ വണ്ണമൻപൊടു വളർന്നത നിന്റെ അംഗം ആവിഷ്കരിച്ചു ചില ഭംഗികൾ മോഹനങ്ങൾ. ഭാവം പകർന്നു വദനം കവിൾ കാന്തിയാർന്നു പൂവേ, അതിൽ പുതിയ പുഞ്ചിരി സഞ്ചരിച്ചു. കൂട്ടുകാർക്ക് എല്ലാവർക്കും കവിത ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി. ഉടനെ അടുത്ത വീഡിയോയുമായി കാണാം.